Welcome to Market Strategy.
നമസ്കാരം, മാർക്കറ്റ് സ്ട്രാറ്റജീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എം സി എക്സ് എക്സ്ചേഞ്ചിലെ കമ്മോഡിറ്റി മാർക്കറ്റിൽ, പ്രത്യേകിച്ച് നാച്ചുറൽ ഗ്യാസിൽ ട്രേഡ് ചെയ്യുന്നവർക്കായി വളരെ സുരക്ഷിതമായൊരു ഹെഡ്ജിംഗ് സ്ട്രാറ്റജിയാണ് പരിചയപ്പെടുത്തുന്നത്. വലിയ റിസ്ക് എടുക്കാതെ തന്നെ മാന്യമായ ലാഭം നേടാൻ സഹായിക്കുന്ന ഫ്യൂച്ചറും ഓപ്ഷനും സംയോജിപ്പിച്ചുള്ള ഒരു തന്ത്രമാണിത്. വെറുതെ ഒരു ഹെഡ്ജ് ട്രേഡ് എടുക്കുകയല്ല, മറിച്ച് ഇതിന്റെ പിന്നിലെ കണക്കുകൾ, അതായത് മാത്തമാറ്റിക്സ് നിങ്ങൾക്കും ലളിതമായി പഠിക്കാൻ ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറ്, സമയം രാത്രി ഒൻപത് മണി ഇരുപത്തിയെട്ട് മിനിറ്റ്. നാച്ചുറൽ ഗ്യാസ് ജാനുവരി ഫ്യൂച്ചർ വില മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ എൺപത് പൈസയാണ്. ഈ വിലയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജാനുവരി ഇരുപത്തിരണ്ട് വരെ ഹോൾഡ് ചെയ്യാവുന്ന ഫ്യൂച്ചർ അണ്ടർലൈയിങ് ആയിട്ടുള്ള ഒരു കോളർ സ്ട്രാറ്റജിയാണിത്. ഈ ഹെഡ്ജിങ്ങിൽ എന്തൊക്കെ എൻട്രി എടുത്തിട്ടുണ്ടെന്ന് നോക്കാം. ഒന്ന്, നമ്മൾ നാച്ചുറൽ ഗ്യാസിന്റെ ഫ്യൂച്ചർ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ എൺപത് പൈസയ്ക്ക് വാങ്ങുന്നു. രണ്ട്, മാർക്കറ്റ് ഇടിഞ്ഞാൽ രക്ഷപ്പെടാനായി മുന്നൂറ്റി എഴുപതിന്റെ പുട്ട് ഓപ്ഷൻ നാൽപ്പത്തിനാല് രൂപ അഞ്ച് പൈസയ്ക്ക് നമ്മൾ വാങ്ങുന്നു. മൂന്ന്, നമ്മുടെ ചിലവ് കുറയ്ക്കാൻ നാനൂറിന്റെ കോൾ ഓപ്ഷൻ പതിനഞ്ച് രൂപ പത്ത് പൈസയ്ക്ക് നമ്മൾ വിൽക്കുന്നു. ഇതിന്റെ ലോട്ട് സൈസ് ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണെന്ന് ഓർക്കുക. എന്നാൽ ഒരു പൊസിഷൻ എടുക്കുന്നതിന് മുൻപ് natural gas, crude oil traders നിർബന്ധമായും നോക്കേണ്ട ഒരു കാര്യമുണ്ട്: ലിക്വിഡിറ്റി. നമ്മൾ തിരഞ്ഞെടുക്കുന്ന സ്ട്രൈക്കുകൾ ആക്റ്റീവാണോ, ലിക്വിഡിറ്റി ഉണ്ടോ എന്ന് നോക്കണം. നമുക്കിവിടെ ഫ്യൂച്ചർ അടക്കം ഒന്നൊന്നായി നോക്കാം. ഒന്നാമതായി നാച്ചുറൽ ഗ്യാസ് ഫ്യൂച്ചർ നോക്കാം. ബിഡും ആസ്കും തമ്മിൽ ഇരുപത് പൈസയുടെ വ്യത്യാസം മാത്രം. ധൈര്യമായി എൻട്രി എടുക്കാം. രണ്ടാമതായി നാച്ചുറൽ ഗ്യാസ് മുന്നൂറ്റി എഴുപത് പുട്ട് ഓപ്ഷൻ. ഇതും പതിനഞ്ച് ഇരുപത് പൈസയുടെ വ്യത്യാസം മാത്രം. ഇതും ധൈര്യമായി എൻട്രി എടുക്കാം. മൂന്നാമതായി നാച്ചുറൽ ഗ്യാസ് നാനൂറ് കോൾ ഓപ്ഷൻ. ഇതും പത്ത് പൈസയുടെ വ്യത്യാസം മാത്രം. നല്ല ലിക്വിഡിറ്റിയുണ്ട്, ധൈര്യമായി എടുക്കാം. ഹെഡ്ജിംഗ് ചെയ്യുന്നവർ ലിക്വിഡിറ്റി ഇല്ലാത്ത സ്ട്രൈക്കുകൾ എപ്പോഴും ഒഴിവാക്കുക.
ഇനി നമുക്ക് ഇതിന്റെ നെറ്റ് ഡെബിറ്റ് അഥവാ അങ്ങോട്ട് മുടക്കേണ്ടി വരുന്ന ചിലവ് കണക്കാക്കാം. പുട്ട് ഓപ്ഷൻ വാങ്ങാൻ നമ്മൾ അങ്ങോട്ട് കൊടുത്ത് നാൽപ്പത്തിനാല് രൂപ അഞ്ച് പൈസയിൽ നിന്നും കോൾ ഓപ്ഷൻ വിറ്റപ്പോൾ നമുക്ക് തിരികെ കിട്ടിയ പതിനഞ്ച് രൂപ പത്ത് പൈസ കുറയ്ക്കുക. അപ്പോൾ കിട്ടുന്ന ഇരുപത്തിയെട്ട് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസയാണ് നമ്മുടെ നെറ്റ് ഡെബിറ്റ്. അടുത്തത് ഈ ഹെഡ്ജിങ്ങിന്റെ ബ്രേക്ക് ഈവൻ പഠിക്കാം. ഇതുവരെ നമ്മൾ പഠിച്ച എല്ലാ ഹെഡ്ജിങ്ങിലും താഴേക്കും മുകളിലേക്കുമുള്ള രണ്ട് ബ്രേക്ക് ഈവൻ ഉണ്ടായിരുന്നു. ആ ബ്രേക്ക് ഈവണുകൾക്കുള്ളിൽ നിന്നാൽ മാത്രമായിരുന്നു ലാഭം കിട്ടുകയുള്ളൂ. എന്നാൽ ഇത് അതിൽ നിന്നും വ്യത്യസ്തമാണ്. നമുക്ക് വിശദമായി നോക്കാം.
തൊട്ടുമുമ്പ് നെറ്റ് ഡെബിറ്റ് ഇരുപത്തിയെട്ട് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസയാണെന്ന് മനസ്സിലാക്കിയല്ലോ. ഫ്യൂച്ചർ വാങ്ങിയ വിലയായ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ എൺപത് പൈസയോട് ഈ ഇരുപത്തിയെട്ട് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ കൂട്ടുക. അപ്പോൾ കിട്ടുന്ന മുന്നൂറ്റി എഴുപത്തിയാറ് രൂപ എഴുപത്തിയഞ്ച് പൈസയാണ് നമ്മുടെ കണക്കിലെ ബ്രേക്ക് ഈവൻ പോയിന്റ്. എക്സ്പയറി സമയത്ത് മുന്നൂറ്റി എഴുപത്തിയാറ് രൂപ എഴുപത്തിയഞ്ച് പൈസയ്ക്ക് താഴെയാണ് സെറ്റിൽമെന്റ് ചെയ്യുന്നതെങ്കിൽ മാക്സിമം നഷ്ടമായിരിക്കും. എന്നാൽ മുന്നൂറ്റി എഴുപത്തിയാറ് രൂപ എഴുപത്തിയഞ്ച് പൈസയ്ക്ക് മുകളിലാണെങ്കിൽ നമ്മൾ ലാഭത്തിലുമായിരിക്കും. ഈ ഭാഗം വളരെ വിശദമായി താഴെ മനസ്സിലാക്കാം. അതിനുമുമ്പ് മാക്സിമം ലാഭവും നഷ്ടവും എത്രയാണെന്ന് പഠിക്കാം. നമ്മൾ നാനൂറിന്റെ കോൾ ഓപ്ഷൻ വിറ്റതുകൊണ്ട് ലാഭം അവിടെ ലിമിറ്റ് ചെയ്യപ്പെടും. അതുകൊണ്ട് നാനൂറിൽ നിന്നും നമ്മുടെ ബ്രേക്ക് ഈവനായ മുന്നൂറ്റി എഴുപത്തിയാറ് രൂപ എഴുപത്തിയഞ്ച് പൈസ കുറയ്ക്കുമ്പോൾ ലഭിക്കുന്നത് ഇരുപത്തിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ചാണ്. ഇതിനെ നാച്ചുറൽ ഗ്യാസിന്റെ ലോട്ട് സൈസായ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കൊണ്ട് ഗുണിക്കണം. അതായത് നമുക്ക് വരുന്ന പരമാവധി ലാഭം ഇരുപത്തിയൊൻപതിനായിരത്തി അറുപത്തിരണ്ട് രൂപ അൻപത് പൈസയാണ്. റിസ്ക് എത്രയുണ്ടെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. മാർക്കറ്റ് തകർന്നു വീണാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ബ്രേക്ക് ഈവൻ വിലയായ മുന്നൂറ്റി എഴുപത്തിയാറ് രൂപ എഴുപത്തിയഞ്ച് പൈസയിൽ നിന്നും നമ്മൾ വാങ്ങിയ പുട്ട് ഓപ്ഷന്റെ സ്ട്രൈക്ക് വിലയായ മുന്നൂറ്റി എഴുപത് കുറയ്ക്കുക. മുന്നൂറ്റി എഴുപത്തിയാറ് രൂപ എഴുപത്തിയഞ്ച് പൈസ മൈനസ് മുന്നൂറ്റി എഴുപത്. ഉത്തരം ആറ് രൂപ എഴുപത്തിയഞ്ച് പൈസ. ഇനി ഇതിനെ ലോട്ട് സൈസ് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ വരുന്ന പരമാവധി നഷ്ടം എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് രൂപ അൻപത് പൈസ മാത്രം. മാർക്കറ്റ് എത്ര തന്നെ താഴെ പോയാലും ഇതിൽ കൂടുതൽ ഒരു രൂപ പോലും നഷ്ടം വരില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ചു കാര്യങ്ങൾ താഴെ പറയുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, നാനൂറിന്റെ കോൾ ഓപ്ഷൻ വിറ്റില്ലായിരുന്നുവെങ്കിൽ അൺലിമിറ്റഡ് പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ഹെഡ്ജിംഗ് ആകുമായിരുന്നു ഇത്. പക്ഷേ ഒരു സ്മാർട്ട് ട്രേഡറുടെ ലക്ഷ്യം അൺലിമിറ്റഡ് പ്രോഫിറ്റ് അല്ല, മറിച്ച് ലിമിറ്റഡ് ലോസ് ആണ്. രണ്ട്, നാനൂറിന്റെ കോൾ ഓപ്ഷൻ വിറ്റില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും പോകുന്ന പ്രീമിയം കൂടുമായിരുന്നു. അതോടെ മാക്സിമം നഷ്ടം ഇരുപത്തേഴായിരം രൂപയ്ക്ക് മുകളിൽ വരുമായിരുന്നു. എന്നാൽ ആ കോൾ ഓപ്ഷൻ വിറ്റതുകൊണ്ട് നമ്മുടെ റിസ്ക് വെറും എട്ടായിരം രൂപയിലേക്ക് ചുരുങ്ങി. വലിയ ലാഭത്തേക്കാൾ പ്രധാനം നഷ്ടം എത്രത്തോളം ലിമിറ്റ് ചെയ്യാം എന്നതാണ്. മൂന്ന്, ഇവിടെ വേറൊരു കാര്യം കൂടി പ്രധാനമായും ഓർമ്മിക്കേണ്ടതുണ്ട്. നാനൂറിന്റെ കോൾ ഓപ്ഷൻ വിറ്റില്ലായിരുന്നുവെങ്കിൽ ലാഭം കിട്ടിത്തുടങ്ങുന്ന പോയിന്റ്, അതായത് നിലവിലെ ബ്രേക്ക് ഈവൻ മുന്നൂറ്റി എഴുപത്താറ് രൂപ എഴുപത്തഞ്ച് പൈസ എന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ എൺപത്തഞ്ച് പൈസയായി മാറുമായിരുന്നു. അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ കോൾ ഓപ്ഷൻ വിറ്റപ്പോൾ പതിനഞ്ച് രൂപ പത്ത് പൈസ നമുക്ക് ഇങ്ങോട്ട് കിട്ടിയിരുന്നു. അത് കിട്ടില്ലായിരുന്നുവെങ്കിൽ നിലവിലെ ബ്രേക്ക് ഈവണായ മുന്നൂറ്റി എഴുപത്താറ് രൂപ എഴുപത്തഞ്ച് പൈസയുടെ കൂടെ ആ പതിനഞ്ച് രൂപ പത്ത് പൈസ കൂടി അധികം ചെലവായി കൂട്ടേണ്ടിവരും.
അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ എൺപത്തിയഞ്ച് പൈസയാകും ബ്രേക്ക് ഈവൺ. അതായത്, അത്തരം സാഹചര്യത്തിൽ എക്സ്പയറിയുടെ സമയത്ത് നാച്ചുറൽ ഗ്യാസ് മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ടിന് മുകളിലെത്തിയാലേ നമുക്ക് ലാഭം കിട്ടുമായിരുന്നുള്ളൂ. എന്നാൽ നിലവിൽ മുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ കടക്കുമ്പോൾ തന്നെ നമ്മൾ ലാഭത്തിലേക്ക് കടക്കും. ഇതാണ് സ്മാർട്ട് ട്രേഡിംഗ്.
നാല്. ബ്രേക്ക് ഈവൺ പ്രകാരം മുന്നൂറ്റി എഴുപത്തിയാറ് രൂപ എഴുപത്തിയഞ്ച് പൈസയ്ക്ക് മുകളിൽ പോയാൽ മാത്രമേ ലാഭം കിട്ടൂ എന്നത് കാലാവധി തീരുന്ന എക്സ്പയറി ദിവസത്തെ കണക്കാണ്. അപ്പോഴേക്കും ഓപ്ഷന്റെ പ്രീമിയം ടൈം ഡീകേ കാരണം കുറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ നാച്ചുറൽ ഗ്യാസിന്റെ കാര്യം അങ്ങനെയല്ല. ഒരൊറ്റ ദിവസം കൊണ്ട് അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ ഏത് ദിശയിലേക്കും മാറാവുന്ന ഒരു അസറ്റാണിത്. അതുകൊണ്ട് എക്സ്പയറി വരെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഹെഡ്ജ് ചെയ്ത ശേഷം അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ മാർക്കറ്റ് വെറും പത്ത് പോയിന്റ് മുകളിലേക്ക് നീങ്ങിയാൽ പോലും മൂവായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെയെങ്കിലും നിങ്ങൾക്ക് ലാഭം കാണാൻ സാധിക്കും. അതാണ് ഈ ഹെഡ്ജിങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അഞ്ച്. നാച്ചുറൽ ഗ്യാസ് വില മുകളിലേക്ക് പോകുകയാണെങ്കിൽ കാലാവധി തീരാൻ കാത്തു നിൽക്കണമെന്നില്ല. മാന്യമായ ഒരു ലാഭം കാണുമ്പോൾ തന്നെ ഈ പൊസിഷൻ ക്ലോസ് ചെയ്യാം. തുടർന്ന് അപ്പോഴത്തെ മാർക്കറ്റ് വിലയ്ക്കനുസരിച്ച് സ്ട്രൈക്ക് പ്രൈസുകൾ മാറ്റി പുതിയൊരു ഹെഡ്ജിംഗ് ചെയ്താൽ വീണ്ടും ലാഭം നേടാൻ സാധിക്കും. ആറ്. എക്സ്പയറി ദിവസം മുന്നൂറ്റി എഴുപത്തിയാറ് രൂപ എഴുപത്തിയഞ്ച് പൈസയ്ക്ക് മുകളിൽ മാർക്കറ്റ് എവിടെ സെറ്റിൽമെന്റ് ചെയ്താലും, അത് മുന്നൂറ്റി എൺപതാകട്ടെ മുന്നൂറ്റി തൊണ്ണൂറാകട്ടെ, നമ്മൾ ലാഭത്തിൽ തന്നെ ആയിരിക്കും. മാർക്കറ്റ് മുകളിലേക്ക് പോകുന്തോറും ലാഭം കൂടും. നാനൂറ് എത്തുമ്പോൾ അത് മാക്സിമമാകും. നാച്ചുറൽ ഗ്യാസ് ഫ്യൂച്ചർ നാനൂറിന് മുകളിൽ എവിടെ പോയാലും നമ്മുടെ മാക്സിമം ലാഭം ഇരുപത്തിയൊൻപതിനായിരം രൂപ ഫിക്സഡ് ആയിരിക്കും. അതായത്, നാനൂറിന് മുകളിൽ ഫ്യൂച്ചറിൽ ഓരോ പോയിന്റ് ലാഭമുണ്ടാകുമ്പോൾ നാനൂറിന്റെ കോൾ ഓപ്ഷനിൽ ഓരോ പോയിന്റ് നഷ്ടമായിരിക്കും. അങ്ങനെ നാനൂറിന് മുകളിലുള്ള ലാഭവും നഷ്ടവും ടാലിയായിക്കൊണ്ടിരിക്കും. ഏഴ്. ഈ സ്ട്രാറ്റജിയെക്കുറിച്ച് അധികം ആർക്കും അറിയാത്ത, എന്നാൽ അറിഞ്ഞാൽ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമുണ്ട്. സാധാരണഗതിയിൽ ഒരു ഫ്യൂച്ചർ വാങ്ങാനും ഓപ്ഷൻ വിൽക്കാനും കൂടി ലക്ഷങ്ങൾ മാർജിൻ വേണ്ടിവരും. എന്നാൽ ഇതൊരു ഹെഡ്ജ്ഡ് പൊസിഷൻ ആയതുകൊണ്ട് എക്സ്ചേഞ്ച് നമുക്ക് വലിയ മാർജിൻ ഇളവ് നൽകുന്നുണ്ട്. വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും, എങ്കിലും സത്യമാണ്. ഇത്രയും വലിയൊരു പൊസിഷൻ ചെയ്യാൻ നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രം മതിയാകും. നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിരുന്നു, മാർക്കറ്റ് ഒരാഴ്ചയ്ക്കുള്ളിൽ വെറും പത്ത് പോയിന്റ് മുകളിലേക്ക് നീങ്ങിയാൽ പോലും നമുക്ക് മൂവായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ ലാഭം കിട്ടുമെന്ന്. ഈ വീഡിയോയുടെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയത് ഡിസംബർ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച രാത്രിയായിരുന്നു. അന്ന് നാച്ചുറൽ ഗ്യാസ് വില മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ എൺപത് പൈസയായിരുന്നു. ഇന്ന് ഈ വീഡിയോ പൂർത്തിയാക്കി നിങ്ങളിലേക്ക് എത്തുമ്പോൾ വിപണിയിലെ മാറ്റം നമുക്ക് തത്സമയം പരിശോധിക്കാം. ഇന്ന് ഡിസംബർ ഇരുപത്തിയൊൻപത് തിങ്കളാഴ്ചയാണ്. യു എസ് സമ്മർ ടൈം നിലവിലുള്ളതിനാൽ M C X market close ചെയ്യുന്നത് രാത്രി പതിനൊന്ന് അമ്പത്തിയഞ്ചിനാണ്. ഇപ്പോൾ സമയം രാത്രി പതിനൊന്ന് മുപ്പത്തിനാലാകുന്നു.
മാർക്കറ്റ് ക്ലോസ് ചെയ്യാൻ വെറും ഇരുപത് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ നാച്ചുറൽ ഗ്യാസ് ഫ്യൂച്ചർ മുന്നൂറ്റി അറുപത് രൂപ എഴുപത് പൈസയിലാണ് ട്രേഡ് ചെയ്യുന്നത്. അതായത് നമ്മൾ എൻട്രി എടുത്ത വിലയിൽ നിന്നും ഏകദേശം പതിമൂന്ന് പോയിന്റ് വർധനവ്. ഈ ചെറിയ മാറ്റം കൊണ്ട് മാത്രം നമ്മുടെ ഹെഡ്ജിംഗ് പൊസിഷനിൽ ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ലാഭം കാണിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ മാർക്കറ്റ് ഇനിയും മുകളിലേക്ക് നീങ്ങുകയാണെങ്കിൽ നമ്മൾ കണക്കാക്കിയ പരമാവധി ലാഭമായ ഇരുപത്തിയൊൻപതിനായിരത്തി അറുപത്തിരണ്ട് രൂപയിലേക്ക് ഈ പൊസിഷൻ എത്തും. ഹെഡ്ജിങ്ങിന്റെ കരുത്തും സുരക്ഷിതത്വവുമാണ് ഇത് തെളിയിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓഹരി വിപണിയിലെ ഇത്തരം അറിവുകൾക്കായി മാർക്കറ്റ് സ്ട്രാറ്റജീസ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.